ഹായ്, എല്ലാവർക്കും നമസ്കാരം. bala amrita വിഷയം വീണ്ടും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, അമൃതയുടെ മകൾ പാപ്പുവിൻ്റെ പേരിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് പോളിസി നിക്ഷേപിക്കാം എന്നുള്ള വ്യവസ്ഥയിലാണ് അവരുടെ ഡിവോഴ്സ്. അവർ അമൃത പൈസ എന്തെങ്കിലും വേണമെന്നോ കോമ്പൻസേഷൻ വേണമെന്നോ ഒന്നും ആവശ്യപ്പെട്ടില്ല. അവർക്ക് കുട്ടിയെ മാത്രം മതി, ഇയാളുടെ കയ്യിൽ നിന്ന് ഒന്നും വേണ്ടാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതി വിധിച്ച ഒരു വിധിയാണിത്. ഈ കുട്ടീനെ, അതായത് അയാളുടെയും കൂടി കുട്ടിയാണല്ലോ, അപ്പൊ അയാൾക്കും അതിലൊരു പങ്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കോടതികളിൽ ഇങ്ങനെയുള്ള വ്യവസ്ഥകളൊക്കെ വെക്കാറുണ്ട് ഡിവോഴ്സ് അനു അനുവദിക്കുമ്പോൾ. സാമർഥ്യമുള്ള സ്ത്രീകളാണെങ്കിൽ ഈ ഭർത്താവിന്റെ ആസ്തി എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് തത്തുല്യമായിട്ടുള്ളൊരു കോമ്പൻസേഷൻ വാങ്ങിയെടുക്കാറാണ് പതിവ്. അതിന് അടിയും പിടിയും ബഹളമൊക്കെ കോടതികളിൽ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അമൃതയെ സംബന്ധിച്ചിടത്തോളം മനസമാധാനവും മകളുമാണ് വലുത് എന്ന് കരുതുന്നിടത്താണ് അവരുടെ വലിപ്പം നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്നിട്ടും ഈ വീഡിയോയ്ക്കടിയിൽ പല സ്ത്രീകളും വന്ന് കമന്റ് ചെയ്തിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിശയകരമായിട്ട് തോന്നും. നിനക്കും നിന്റെ മകൾക്കും അയാളെ വേണ്ട, അയാളുടെ പണം വേണമല്ലേടി എന്നാണ് ചോദ്യം. അതുപോലെ ആ കുട്ടിയോട് നിനക്ക് നിന്റെ തന്തയെ വേണ്ട, തന്തയുടെ പണം വേണമല്ലേ എന്ന്. ഇവരിത് എന്തറിഞ്ഞിട്ടാ പറയണത്? അവരാവശ്യപ്പെട്ടതല്ല, ഇത് കോടതി പറഞ്ഞതാണ്, ഇത് കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം കുട്ടിക്ക് എന്ന് പറഞ്ഞതാണ്. അമൃതയ്ക്ക് വേണ്ടിയിട്ടല്ല, അത് ഏത് കോടതിയും പറയുന്നതാണ്. അയാൾ അച്ഛനാണെങ്കിൽ അയാൾ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ആ കുട്ടി വളർന്നു വരുമ്പോൾ അതിൻ്റെ ഭാവിക്ക് വേണ്ടി ഒരു കരുതൽ ധനം നൽകേണ്ടത് അയാളുടെ ബാധ്യതയാണ്. അതാണ് കോടതി പറഞ്ഞത്. ആ പണമാണ് ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അടിച്ചു മാറ്റിയത്. ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അടിച്ചു മാറ്റിയ ശേഷവും എൻ്റെ മകള് എൻ്റെ മകള് എൻ്റെ മകളെ എനിക്ക് എനിക്ക് കാണിച്ചു തരില്ല, എൻ്റെ മകളെ ഫോൺ വിളിക്കാൻ സമ്മതിക്കില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നിരന്തരം അമൃതയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ആ കുട്ടി നിവർത്തികെട്ട് വീഡിയോ ഇട്ട് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. ഇന്ന് വരെ ഒരു ഗിഫ്റ്റിന്റെ രൂപത്തിൽ പോലും അയാള് എനിക്കൊന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ പോലും പലരും പുച്ഛിച്ചു അല്ലേ? അതിപ്പോ സത്യമാണെന്ന് തെളിഞ്ഞില്ലേ? ഇയാള് വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുകയാണ്. എൻ്റെ മകളെ എൻ്റെ മകളെ എൻ്റെ മകളെ. ആ കുട്ടിയോടൊരു തരിമ്പ് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഭാവി സുരക്ഷിതാക്കാൻ വേണ്ടി ഇട്ടിരുന്ന നിസാര തുക, ഇയാളെ സംബന്ധിച്ച് അതൊരു പിച്ചക്കാശാണ്, അതുപോലും ഇയാൾ അടിച്ചു മാറ്റുമായിരുന്നു. എന്നിട്ട് സ്ത്രീകൾ തന്നെ ഈ സ്ത്രീയെ കുറ്റം പറയാണ്, ഈ അമൃതയെ കുറ്റം പറയണ, ആ കുഞ്ഞിനെ കുറ്റം പറയണ. ഒരു നിമിഷം ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ എന്ന് ചിന്തിക്കുന്നതിന് പകരം വേറൊരു സ്ത്രീയെ കുറ്റം പറയാൻ കിട്ടിയ അവസരം മുതലാക്കുക. പണ്ട് മുതൽക്കേ ആളുകൾ പറഞ്ഞു കേട്ട ഒരു വാചകമാണ്, ഒരു സ്ത്രീയുടെ ശത്രു മറ്റൊരു സ്ത്രീ തന്നെയാണെന്ന്. അത് സത്യമാണെന്ന് പല വീഡിയോയ്ക്ക് താഴെയും വരുന്ന കമന്റുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഒരു തരം അസൂയയിൽ നിന്നുണ്ടാവുന്നതാണ് ഈ പ്രവൃത്തി എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ എലിസബത്ത് ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട് ഈ പ്രശ്നം വന്ന ശേഷം. ഇതുവരെ വായ പൂട്ടി മിണ്ടാതിരുന്ന കുട്ടിയാണ്, അതിൻ്റെ ജീവിതം തൊലഞ്ഞുപോയി. എന്നിട്ട് പോലും അത് ഒന്നും മിണ്ടിയിട്ടില്ല ഇതുവരെ. ബാലയായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചോ അയാൾ എന്തെങ്കിലും തന്നോട് ദ്രോഹം ചെയ്തതിനെക്കുറിച്ചോ ഒന്നും എവിടെ ആ കുട്ടി പറഞ്ഞില്ല. അത് അതിൻ്റെ വീഡിയോയും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ടും അതിനെ വിടാൻ ഇയാൾക്ക് ഭാവമില്ല. ഇപ്പോൾ പാപ്പുവിൻ്റെ വീഡിയോ പുറത്ത് വന്നതിന് ശേഷം കേസും വഴക്കൊക്കെ ആയപ്പോൾ ഇനി അമൃതയെ പറ്റിയോ പാപ്പുവിനെ പറ്റിയോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് പ്രശ്നമാവും എന്നറിയാവുന്നതുകൊണ്ട് അറസ്റ്റൊക്കെ നടക്കും, അല്ലെങ്കിൽ ജാമ്യം റദ്ദാവും എന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് അവരെ പറ്റി മിണ്ടാൻ വയ്യ, വായ തുറക്കാൻ വയ്യ. അപ്പോൾ തമിഴ്നാട്ടിലൊരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ആ ഇന്റർവ്യൂവിലെ കുറ്റം പറയുന്നത് എലിസബത്തിനാണ്. ഇയാൾക്ക് കൂടെ കഴിഞ്ഞ സ്ത്രീകളിൽ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവും പൂർണ്ണമാവില്ല തോന്നും. തൻ്റെ കാര്യങ്ങളോ തൻ്റെ ഭാര്യയുടെ കാര്യങ്ങളോ പറയുക വേറൊരു സ്ത്രീയെ കുറ്റം പറയാൻ ഇയാൾക്ക് എന്താണ് അധികാരം? ഇയാളുടെ കൂടെ അത്രയും നാളെല്ലാം സഹിച്ചു കഴിഞ്ഞു എന്നതാണ് അവർ ചെയ്ത തെറ്റ്. ആ സ്ത്രീ ഇയാളെ പറ്റി എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. ഇയാൾ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്ത് കൂടെ നിന്ന ആളാണ് ഡോക്ടർ എലിസബത്ത്, അല്ലേ? അന്ന് അയാളത് പറയുകയും ചെയ്തു, എന്നെ നന്നായി നോക്കി എലിസബത്ത് കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അന്നത് അയാൾ എല്ലാ വീഡിയോസിലും പറഞ്ഞതാ. പിന്നീട് ഒരു ഘട്ടത്തിൽ എലിസബത്ത് വിട്ടുപോയപ്പോൾ എന്താ എലിസബത്ത് കൂടെ ഇല്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത് എലിസബത്തിനെ കുറ്റം പറയാൻ പറ്റില്ല, എലിസബത്ത് ഗോൾഡാണെന്നാണ് പറഞ്ഞത്. ആ ഗോൾഡിനെയാണ് ഇപ്പോൾ ഒരു വ്യാജ ഡോക്ടറാക്കി മാറ്റാൻ ഇയാൾ ശ്രമിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ പ്രൊഫഷനെ കൂടി ബാധിക്കുന്ന രീതിയിലുള്ള കമന്റാണ് അയാൾ തമിഴ്നാട്ടിൽ പോയിട്ട് ഒരു ചാനൽ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞത്, എനിക്ക് മരുന്ന് മാറ്റി തന്നു എന്ന്. ഏഹ് അപ്പോൾ എലിസബത്ത് തിരിച്ചു ചോദിക്കുകയാണ്, ഇതുവരെ മിണ്ടാതിരുന്ന ആ കുട്ടിയെ കൊണ്ട് മിണ്ടിക്കാനൊരു അവസരം ഇയാളായിട്ട് തന്നെ ഉണ്ടാക്കാനോ, ഒരു മനുഷ്യനെ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ? അവരുടെ അച്ഛനും അമ്മയൊക്കെ ഭയന്നിട്ടാണ് ജീവിക്കുന്നതെന്ന് അവർ പറയുന്നു. അതെന്താണ്? സ്വന്തം മകളുടെ ബെഡ്റൂം വീഡിയോസ് പുറത്ത് വിടുന്നു പറഞ്ഞിട്ട് ആ അച്ഛനും അമ്മയും ഭീഷണിപ്പെടുത്താത്രേ. അപ്പോൾ അവർ അവർക്ക് എത്രമാത്രം പേടിയുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം മകളുടെ ബെഡ്റൂം സീനൊക്കെ പുറത്ത് വിടുന്നു പറയുമ്പോൾ അവർ ഭയന്ന് ഭയന്നിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇയാളെ പറ്റി ഒന്നും പറയാനും തയ്യാറല്ല, മകളെ കൊണ്ട് പറയാനും സമ്മതിപ്പിക്കുന്നില്ല. ഇതൊക്കെ മനസ്സിൽ നിറഞ്ഞിട്ട് ആ കുട്ടി ഡിപ്രഷൻ സ്റ്റേജിലാണ്, ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നു എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്, ആലോചിക്കണം അല്ലേ? എന്തുമാത്രം പഠിച്ച് നേടിയതാണ്. ആ കുട്ടിയാണ് ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് മരുന്ന്. അപ്പോൾ എലിസബത്ത് സ്വാഭാവികമായി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് എൻ്റെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ പറയായിരുന്നില്ലേ? ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, തെളിവുണ്ടെങ്കിൽ ചെയ്യായിരുന്നില്ലേ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ അവരൊരു ഡോക്ടറായിട്ടൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ആരോപണം വരുന്നത് അവരെ പ്രൊഫഷനെ കൂടി ബാധിക്കും, അവരെ നിലനിൽപ്പിനെ ബാധിക്കും. അവരൊരു തരത്തിലും ഇയാളെ ദ്രോഹിക്കാൻ വരുന്നില്ല അല്ലേ? എന്നിട്ടും അവരുടെ വീഡിയോക്കടിയിൽ പെയ്ഡായിട്ട് ആളുകളെ വെച്ചിട്ട് ഇവരെ ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇവരുടെ മുഖത്ത് നോക്കിയിട്ട് പ്രസവിക്കാത്തവളെന്ന് പലതവണ ഇയാൾ വിളിച്ചിട്ടുണ്ടെന്നാണ് ആ കുട്ടി പറയുന്നത്. ഏഹ് പലരുടെ മുന്നിൽ വെച്ചും വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ സഹിച്ച് ബലമായിട്ട് റേപ്പ് പലതവണ റേപ്പ് ചെയ്തു ഈ പെൺകുട്ടീനെ എന്ന് പറയുന്നു. ഏഹ് ഇതൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ പോലും അതിൻ്റെ കൈകൾ വിറയ്ക്കുന്നു. അത്രയധികം ഭയവും നെർവസ്നെസ്സും ഒക്കെ കൊണ്ട് അത് തളർന്ന ഒരവസ്ഥയിലാണ്. എന്നിട്ടും അതൊരു മറുപടി ഇടാൻ തയ്യാറായത് അത് അത്രയധികം സഹിച്ചു കഴിഞ്ഞു എന്നതുകൊണ്ടാണ്. ഇനി അടുത്തത് നിയമവശം തന്നെയായിരിക്കും. ഇപ്പൊ അമൃത ചെയ്തതുപോലെ ഒരു നിയമത്തിന്റെ രീതിയിലേക്ക് ഇവർ പോകും. കാരണം ഇതിനെ പറഞ്ഞു പറ്റിച്ചതാണ്.
ബാല നാല് കല്യാണം കഴിച്ചു എന്നാണല്ലോ പറയുന്നത്, നാലാമതാണല്ലോ കല്യാണം കഴിച്ചു എന്ന് പറയുന്നതെന്ന് ഇന്റർവ്യൂവർ ചോദിക്കുമ്പോൾ ഇയാൾ പറയാ, നാലെന്ത് അഞ്ചാക്കായിരുന്നില്ലേ, ഞാൻ നിയമപരമായിട്ട് രണ്ട് കല്യാണം കഴിച്ചിട്ടുള്ളൂ, ആദ്യം അമൃതേനെ കല്യാണം കഴിച്ചു, അത് പിരിഞ്ഞു, ഇപ്പോൾ കോകിലേനെ കല്യാണം കഴിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എലിസബത്തിന്റെ കാര്യമൊക്കെ അയാൾ മറന്നുപോയി. എന്തുകൊണ്ടാണ് ആ നിയമപരമായിട്ട് ഇവരെ കല്യാണം കഴിക്കാഞ്ഞത്? എതിരെ പറഞ്ഞു പറ്റിച്ചു ഇയാൾ ഇയാളുടെ അമ്മയും കൂടിയിട്ട്. നാൽപ്പത്തൊന്ന് വയസ്സിലെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ ഇയാളുടെ ജാതകപ്രകാരം എന്ന് പറഞ്ഞിട്ട് പാവം അതിനെ വഞ്ചിക്കായിരുന്നു ആ അമ്മയും മകനും കൂടി ഇത്ര കാലം. എന്നിട്ട് വീണ്ടും കുറ്റം ആ പെൺകുട്ടിയുടെ തലയിൽ. ഇയാൾക്ക് എപ്പോഴും താൻ ചെയ്യുന്ന കുറ്റങ്ങളും തെറ്റുകുറ്റങ്ങളും ഒക്കെ മറ്റ് സ്ത്രീകളുടെ മേത്ത്, അതായത് തൻ്റെ കൂടെ കഴിഞ്ഞ സ്ത്രീകളുടെ മേലെ ആരോപിക്കുന്നതാണ് ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. ആദ്യമൊക്കെ അത് അമൃതയായിരുന്നുവെങ്കിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അമൃതയുടെ മേലെ ആരോപിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ എലിസബത്തിനെയാണ് എല്ലാ ഇന്റർവ്യൂകളിലും വീഡിയോകളിലും കളിയാക്കാനും കുറ്റം പറയാനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എലിസബത്തും കൂടി കേസ് കൊടുത്താലേ ഇയാളുടെ വായടപ്പിക്കാൻ പറ്റുള്ളൂ. അവനവൻ്റെ കാര്യവും പറഞ്ഞ് ഇന്റർവ്യൂ കൊടുത്ത് പോരുന്നതിന് പകരം എന്തിനാണ് പെൺകുട്ടികളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കുന്നത്? ഇപ്പം വലിയ ചാരിറ്റി പ്രവർത്തകനാണെന്നൊക്കെ പറയുന്നു. സ്വന്തം മകളുടെ പതിനഞ്ച് ലക്ഷം രൂപ അടിച്ച് മാറ്റിയ ഇയാള് വേറൊരാൾക്ക് പത്ത് പൈസ കൊടുക്കുമോ? എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടി ആസ്തി ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഇരുന്നൂറ്റി നാൽപ്പത് കോടി ആസ്തി ഉള്ളവൻ പതിനഞ്ച് ലക്ഷം രൂപ അടിച്ചു മാറ്റുമോ? അപ്പൊ അവന് പണത്തിനോട് ആർത്തിയല്ലേ? സ്വന്തം ചോരയ്ക്ക് ഒരു രൂപ കൊടുക്കാൻ മടിക്കുന്നവൻ വേറൊരാൾക്ക് കൊടുക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മുമ്പൊക്കെ ഇയാള് മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഒട്ടാകെയുള്ളവർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം പല ചാരിറ്റികളും ചെയ്യുന്ന ആളാണ്, പല നന്മകളും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ സമൂഹത്തിന് വേണം, ആവശ്യമാണ്, അതുകൊണ്ട് ഇയാൾ രക്ഷപ്പെട്ട് വരണമെന്ന് പ്രാർത്ഥിച്ച ആൾക്കാരാണ് നമ്മൾ. പക്ഷേ അതൊക്കെ ഇപ്പോൾ സംശയത്തിന്റെ നിഴലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം നമുക്കൊക്കെ വലുത് നമ്മുടെ സ്വന്തം ചോരയാണല്ലേ. ആ സ്വന്തം ചോരയ്ക്ക് കൊടുക്കാൻ മടി കാണിക്കുന്ന ഇവൻ നാട്ടുകാർക്ക് കൊടുക്കുമോ? അപ്പൊ ആ ചാരിറ്റിയിലൊക്കെ എന്തൊക്കെയോ തട്ടിപ്പുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ ശരിക്കും അന്വേഷിക്കണം. ഇതിന്റെ പുറകിലൊക്കെ എന്തൊക്കെയാണ് ഈ ചാരിറ്റി സംഭവം എന്നൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ട ആവശ്യം തന്നെ വരികയാണ്. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയാണ് ഈ വരുന്ന വിവാദങ്ങളും പ്രശ്നങ്ങളും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാള് ഓരോ സ്ത്രീകളെയും തൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചൊരു ഘട്ടം കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ കോകില ഇയാളെ ഭയങ്കരമായിട്ട് പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. മുമ്പ് എലിസബത്ത് ഇത് തന്നെ ചെയ്ത, ഇയാള് വളരെ നിഷ്കളങ്കനാണ്, പാവമാണ്, ഇയാളെ പറ്റിക്കാൻ എളുപ്പമാണെന്നൊക്കെ എലിസബത്തും പറഞ്ഞിരുന്നു. അതേപോലെയാണ് ഇപ്പൊ കോകിലയും പറയുന്നത്. നാളെ മറ്റൊരു അമൃതയായി മാറും ചിലപ്പോൾ ഈ കോകില, പറയാൻ പറ്റില്ല. അപ്പൊ ആ പെൺകുട്ടി ഗർഭിണിയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സത്യം എന്നൊന്നും അറിയില്ല. എന്ത് തന്നെയായാലും ഇയാൾക്ക് കുറെ കാലം കഴിയുമ്പോൾ ഭാര്യമാരെ മടുക്കുന്നൊരു സ്വഭാവമുള്ളതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നാളെ അമൃതയുടെ അവസ്ഥ ഈ കുട്ടിക്ക് വരാതിരിക്കട്ടെ, അത് മാത്രമേ ഉള്ളൂ. ഇയാൾ എത്രയധികം സപ്പോർട്ട് ചെയ്തിട്ട് അതിനും ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. ഇയാൾക്ക് സ്ത്രീകളെന്ന് പറഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ എന്നുള്ള ഒരു ലൈനാ തോന്നുന്നുണ്ട്. തൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതെന്നുള്ളൊരു ഒരു നിലപാടാണ്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ആ കുട്ടിക്ക് വരാതിരിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ.